ഹലോ അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ പുതിയൊരു വീഡിയോ ഇട്ട് നിൽക്കണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് എത്ര തന്നെ മുരടിച്ച് നിൽക്കണ കറിവേപ്പാണെങ്കിൽ ഇതുപോലെ വളരെ ഹെൽത്തി ആയിട്ട് വളർന്നു വരാനുള്ള നല്ലൊരു ടിപ്സാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ബെല്ലൈക്കൺ അമർത്തിയിട്ട് ഓൾ ബട്ടൺ എനേബിൾ ചെയ്യുക. ലൈക്ക് ചെയ്യാത്തവരാണെങ്കിൽ ലൈക്കും കൂടി ചെയ്യട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും കൂടി മറക്കരുത്. അപ്പോൾ ദാ ഈ ഒരു കറിവേപ്പ് മരം ഞാനിത് ഏകദേശം ഒരു 4 മാസമായപ്പോഴത്തേനും ഇത്രയും ഹെൽത്തി ആയിട്ട് തന്നെ ഇതിനെ വളർത്തിയെടുക്കാൻ പറ്റി. അപ്പോൾ നമ്മുടെ ഓരോ വീട്ടിലും തന്നെ നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ട ഒരു സാധനമാണ് നമ്മുടെ ഈ ഒരു കറിവേപ്പില എന്ന് പറയുന്നത്. അപ്പോൾ ഈ കറിവേപ്പില നമ്മൾ ഇത് നട്ട് വെച്ചിട്ട് ഇതുപോലൊരവസ്ഥയിൽ നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർ എന്തായാലും ഈ ഒരു കാര്യം ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും തന്നെ റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇതാ ഈ 4 മാസങ്ങൾക്ക് മുമ്പേ ഞാൻ നട്ട കറിവേപ്പിൻ്റെ അവസ്ഥ ഇതായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് അന്ന് ഞാൻ എടുത്തു വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ദാ അത് 2 കമ്പിൽ ഒരിച്ചിരി ഇലകളായിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. പിന്നെ ഞാൻ അല്പം വളപ്രയോഗം ചെയ്ത് ഒരു 15 ദിവസം, വളപ്രയോഗം എന്ന് വെച്ചാൽ ചാണകപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം 15 ദിവസം കഴിഞ്ഞതിന് ശേഷം ഞാൻ നമ്മളിവിടെ കാണിക്കുന്ന ഒരു ട്രിക്സ് ചെയ്തിട്ട് അതിൻ്റെ ശേഷം പെട്ടെന്ന് പെട്ടെന്ന് നമ്മളെ ചെടി വളർന്നു വരുന്നു. അപ്പോൾ ആ ഒരു റിസൾട്ടാണ് കേട്ടോ. ഇതിങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചെടിയിൽ കറിവേപ്പ് കുരുടിച്ച് പോവുകയോ അതുപോലെ തന്നെ ഇല കൊഴിഞ്ഞു പോവുകയോ ഇങ്ങനെയൊന്നും തന്നെ ഇല്ലാതെ വളരെ ഹെൽത്തി ആയിട്ട് യാതൊരു കീടബാധകളും ഇല്ലാതെ നമ്മുടെ കറിവേപ്പ് വളർന്നു വരും. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ടിപ്സ് എന്താണ് എന്നുള്ളതും കൂടി ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ദാ അതിനായിട്ട് ഞാനിവിടെ നമ്മുടെ കഞ്ഞിവെള്ളം ഏകദേശം ഒരു 3-4 ദിവസം പുളിപ്പിച്ചെടുത്ത ഒരു കഞ്ഞിവെള്ളമാണ് ഇട്ടത്. അതുകൊണ്ടാണ് അതിൻ്റേതായിട്ടുള്ള പൂപ്പലും കാര്യങ്ങളൊക്കെ നമ്മുടെ കഞ്ഞിവെള്ളത്തിൽ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാ ഞാനിവിടെ ഒരു കരിഞ്ഞ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചത് ബാക്കി നമ്മളിങ്ങനെ കേടായി പോകുന്ന നാരങ്ങകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമുക്ക് എടുക്കാം. അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് നാരങ്ങ പിഴിഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തൊലി, ആ നീരിൻ്റെ അംശം ഒരുപാടുണ്ടെങ്കിൽ അതും നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് പുതിയ നാരങ്ങ തന്നെ വേണം എന്നൊന്നുമില്ല. അപ്പം ഒരു ചെടിക്ക് ഒരു കറിവേപ്പ് തൈയിന് നമുക്ക് അരമുറി നാരങ്ങ മാത്രം മതി കേട്ടോ. അപ്പോൾ ഒരു നാരങ്ങ മുഴുവനായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 2-3 ചെടികൾക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഈ നാരങ്ങയിലുള്ള നീര് നല്ല രീതിയിൽ തന്നെ ഇതിൽ കണ്ട് പിഴിഞ്ഞെടുത്തിട്ട് നമ്മൾ കഞ്ഞിവെള്ളത്തിൽ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. ആ നാരങ്ങേൻ്റെ തൊലി അതിൽ ഇട്ട് വെച്ച് ആ ഒരു കയ്പ്പ് അതിലേക്ക് ഇറങ്ങാതെയും കൂടി നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മറ്റൊരു വീഡിയോയിൽ കണ്ട് ട്രൈ ചെയ്ത് അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടിയതിൻ്റെ ശേഷം മാത്രമാണ് കേട്ടോ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അത് ഏകദേശം 4 വർഷം മുമ്പേ ആരോ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. എന്തായാലും അത് ഞാൻ ചെയ്ത് നോക്കി, തീർച്ചയായിട്ടും റിസൾട്ട് കിട്ടി. അപ്പോൾ ആ റിസൾട്ട് കിട്ടിയത് നിങ്ങളായിട്ടും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ഞാൻ ഒരുപാട് നാൾ കറിവേപ്പ് ഇതുപോലെ വളർന്നു വരാൻ ഒരുപാട് ട്രൈ ചെയ്ത് നോക്കി, പക്ഷെ ഒട്ടും വളർന്നു വന്നിട്ടില്ലായിരുന്നു കേട്ടോ. ഈ ഒരു കാര്യം ചെയ്തതിന് ശേഷം പിന്നെ നമ്മുടെ കറിവേപ്പ് പെട്ടെന്ന് പെട്ടെന്ന് വളർന്നു വരികയായിരുന്നു.
പിന്നെയെന്ന് വെച്ചാൽ ഇത് മാസത്തിൽ ഒരു തവണ നമ്മൾ ഇത് ചെയ്ത് കൊടുത്താൽ മതി. അതന്നെ ഭയങ്കര റിസൾട്ടായിട്ട് കിട്ടും കേട്ടോ. പിന്നെ അധികമായിട്ട് ചെടി വളർന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളതിൻ്റെ തൂമ്പറ്റം എടുത്ത് അതിനെ മുറിച്ച് കളയുക. അങ്ങനെയാണെങ്കിൽ നമുക്കതിനെ ബുഷിയായിട്ട് തന്നെ വളർത്തിയെടുക്കാം. പിന്നെ നമ്മൾ കറിവേപ്പിൽ നിന്നും ഇല എടുക്കണമെങ്കിൽ ചെടി നട്ട് ഏകദേശം ഒരു 8ഓ 10ഓ മാസം ആയതിന് ശേഷം മാത്രം നമ്മൾ ഇലകൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അതിന് മുമ്പ് നമ്മൾ കറിവേപ്പിൽ നിന്നും ഇലകൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കറിവേപ്പ് ചെടിയുടെ വളർച്ച പാടെ മുരടിച്ച് കറിവേപ്പ് ചെടി നശിച്ചു പോകുന്നതാണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടി എല്ലാവരും ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം ഇത്ര മാത്രമുള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പം ഇനി അടുത്തൊരു വീഡിയോ ഇട്ട് വരുന്ന വരെയും അസ്സലാമു അലൈക്കും.